മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വരും ദിവസങ്ങൾ മുള്ളുവിരിച്ചതാകുമെന്ന് വ്യക്തം. ജി സുധാകരന്റെ പ്രസംഗത്തിന് പിന്നാലെ നിരവധി പേരാണ് ജി സുധാകരനെ പിന്തുണച്ചുകൊണ്ട് പാർട്ടിയിൽ നിന്ന് തന്നെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. സുധാകരന്റെ പ്രസംഗം പാർട്ടിയിൽ തന്നെ ഇടപെടേണ്ടതില്ലെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. സ്ഥാനത്തിരിക്കുന്നവർ പാർട്ടിക്ക് പുറത്തും സ്വീകാര്യരാകണമെന്ന മുൻമന്ത്രി ജി സുധാകരന്റെ പ്രസംഗത്തെക്കുറിച്ച് പ്രതികരിക്കേണ്ടതില്ലെന്ന നിലപാടിൽ സി പി എം. ചൊവ്വാഴ്ച ആലപ്പുഴയിലെ ഒരു ചടങ്ങിൽ സുധാകരൻ പറഞ്ഞത് പാർട്ടിയുടെ നിലപാട് തന്നെയാണെന്നാണ് വിലയിരുത്തൽ. കേരളത്തിൽ സി പി എമ്മിന് അഞ്ചര ലക്ഷം അംഗങ്ങളാണുള്ളത്. അവരുടെ വോട്ടുകൊണ്ട് മാത്രം അധികാരത്തിലെത്താനാകില്ല. അതുതന്നെയാണ് സുധാകരൻ പറഞ്ഞതെന്നാണ് ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം പ്രമുഖ മാധ്യമത്തോട് മനസ്സ് തുറന്നിരിക്കുന്നത്. സുധാകരന്റെ ശൈലിയിൽ പറഞ്ഞു, അൻപത് ശതമാനത്തിൽ താഴെ വോട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ളതെന്നും അതുകൊണ്ടാണ് അധികാരം മാറി വരുന്നതെന്നും പാർട്ടി വിലയിരുത്തിയിട്ടുള്ളതാണ്. വോട്ട് വിഹിതം അൻപത് ശതമാനത്തിന് മുകളിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. വീടുകളിൽ വോട്ട് തേടി പോകുമ്പോൾ സമൂഹത്തിൽ സ്വീകാര്യതയുള്ളവരാകണം ഒപ്പമുണ്ടാകേണ്ടത്. പാർട്ടി രേഖകളിലുള്ള ഇക്കാര്യങ്ങൾ തന്നെയാണ് സുധാകരനും പറഞ്ഞതെന്നും അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറഞ്ഞു. എന്നാൽ വിഷയത്തെക്കുറിച്ച് കൂടുതലൊന്നും പ്രതികരിക്കാനില്ലെന്ന് പറയാനില്ലെന്ന് ജി സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. തെറ്റുകൾ പാർട്ടി സ്വയം തിരുത്താറുള്ളതാണ്. അതേ കാര്യം മുതിർന്ന നേതാവ് പറയുന്നതിൽ എന്താണ് പാർട്ടി വിരുദ്ധമായുള്ളതെന്നാണ് ഒരു നേതാവ് പ്രതികരിച്ചത്. സുധാകരൻ ഉദ്ദേശിക്കാത്ത വ്യാഖ്യാനങ്ങൾ ചില മാധ്യമങ്ങൾ പ്രസംഗത്തിന് നൽകിയെന്ന് നേതാക്കൾ കരുതുന്നു. പ്രസംഗം വാർത്തയായതോടെ കഥാകൃത്ത് ടി പത്മനാഭൻ ഉൾപ്പെടെ നിരവധി പേർ സുധാകരനെ വിളിച്ച് സംസാരിച്ചതായാണ് വിവരം. ഇരുവരും തമ്മിൽ നേരത്തെ അടുപ്പമുണ്ട്. സഖാവ് എന്ന പത്മനാഭന്റെ കഥയിലെ നായകൻ ജി സുധാകരനുമായി സാമ്യമുള്ളയാളാണെന്ന വിലയിരുത്തലുകളുമുണ്ടായിരുന്നു. ഏതായാലും തുറന്ന ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ് സുധാകരന്റെ പുതിയ വാക്കുകൾ. ആലപ്പുഴയിലെ പാർട്ടിയിൽ അടുത്ത കാലത്തുണ്ടായ ചില വിവാദങ്ങൾ മനസ്സിൽ വെച്ചാണ് സുധാകരൻ പ്രസംഗിച്ചതെന്ന് സൂചനയുണ്ട്. അംഗങ്ങളും നേതാക്കളും പ്രതിസ്ഥാനങ്ങളിൽ വന്ന ഒന്നിലേറെ സംഭവങ്ങൾ പാർട്ടിയെ ഉലച്ചിരുന്നു. പെട്ടെന്ന് നടപടിയുണ്ടാകാത്തതും വിവാദങ്ങളിൽ ഉൾപ്പെട്ടവരെ ആദ്യം ന്യായീകരിച്ചതും വലിയ വിമർശനങ്ങൾക്കിടയാക്കി. എല്ലാവർക്കുമെതിരെ പിന്നീട് നടപടി വന്നെങ്കിലും സംഭവങ്ങൾ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയിരുന്നു. പുതുതായി ജനപ്രതിനിധികളായ ചിലർ മുൻഗാമികളുടെ സംഭാവനകൾ ബോധപൂർവം മറക്കുന്നതായും ജി സുധാകരന്റെ പ്രസംഗത്തിൽ സൂചനയുണ്ടായിരുന്നു.